അവൻ എന്തോ പിറുപിറുക്കുന്നുണ്ട്, വിഷമ.
വിഷമമാ. ആ
അവന്റെ വിഷമം മാറ്റാൻ വേണ്ടി കൊച്ചിന്ന് രാത്രി എന്റെ കൂടെ ഇവിടെ നിൽക്കുവോ?
ആ നിക്കാം.
അത് മതി.
കാർന്നോരെ ഒന്നിങ്ങി വന്നേ.
ഓ ഓ ഇപ്പൊ വരാൻ പൊക്കളല്ലേ.
അടുക്കളയിലൊന്ന് ചെല്ലണം.
ആ പോവാ.
ബിജു ഉണ്ട് അവിടെ. നിങ്ങൾ പ്രായമായാലും ഒറ്റയ്ക്ക് പറ്റത്തില്ല.
ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം.
എന്നാലും ബിജു സഹായിക്കും. എന്നിട്ട് അവൻ്റെ അടുത്ത് പറയണം, പച്ച കപ്പളങ്ങ നോക്കി പറിക്കാൻ.
എന്താ പറയണ്ടേ? എന്തിനാ?
കൃമികടിക്കതാ നല്ലത്. എന്നിട്ടും കുറഞ്ഞില്ലെങ്കിൽ എൻ്റെ അടുത്ത് വരണം, ഞാൻ കുറയിച്ചു തരാം. അങ്ങ് മാറ്. പേർഷ്യൻ കാറ്റേ, എന്താ ഉദ്ദേശം?
എന്തുദ്ദേശം? ഇതൊക്കെ ഒരു സിറ്റുവേഷൻഷിപ്പ് അല്ലയോ?
റിലേഷൻഷിപ്പ് എന്നല്ലേ?
റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തലക്കിരിക്കും.
ആ,
സിറ്റുവേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ കാണുന്നു, സംസാരിക്കുന്നു, കളഞ്ഞിട്ട് അങ്ങ് പോകുന്നു.
അപ്പൊ സത്യത്തിൽ ഞാനാ പഴയത്, ഞാനാണ് ഇവിടെ നിന്ന് പോവേണ്ടത്, നിങ്ങളാണ് ഇവിടെ നിൽക്കേണ്ടത്. അപ്പുറത്തങ്ങനെ മാറി
മോനെ എവിടെ പോകുന്നടാ?
ഞാൻ അങ്ങ് ആ.
പോവരുത്, പോവരുതെന്നാ പറഞ്ഞത്. നീ എന്തിനാ പോവല്ലേടാ മക്കളെ, ഇവിടെ നില്ലേ.
നീ വന്നേ, ആ ചെറുക്കനുള്ളോണ്ട് ഞാൻ ചോദിക്കാഞ്ഞതാ. ശരിക്കും എവിടുന്നാ വരുന്നേ?
ഞാൻ മുണ്ടക്കയത്തുനിന്നാ വരുന്നത്.
ഉണ്ടക്കകത്തുന്നോ?
മുണ്ടക്കകത്തുനിന്നല്ല, മുണ്ടക്കയത്തുനിന്നാ വരുന്നത്.
ആ
അവിടെ വരുന്നു പോയായിരുന്നു.
ആ ആ
ഇതാണോ സ്ഥിരം ഉടുക്കുന്ന വേഷം?
അതെ.
നല്ല കേരളീയ വേഷം. ഇത് ഊരണ്ട,
ഇല്ല, അല്ല, എവിടാ ശരിക്കും വീട്?
ഇത് ഊര്, അടൂര്.
ഏതൂരാ? ആ ആ.